ഞാനെന്ത് എൻ്റെ മോൻ്റെ അടുത്ത് പറഞ്ഞില്ല, സംസാരം ഉണ്ടാക്കുമെന്നും പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ല. ഇവൻ അന്നേരം അപ്പോഴത്തേന് ഞാൻ ആരും ആരോ പറഞ്ഞ അവൻ അങ്ങോട്ട് കയറി ചെന്ന് ആ റോഡിൽ വെച്ച് ചോ ചോദിക്കാനായിട്ട് കയറി ചെന്നതാ. പലപ്പോഴുമായി നിനക്കൊരു വാണിങ് തന്ന് ഇനി മേലിൽ നീ ഇത് ആവർത്തിക്കരുതെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ വാണിങ് കൊടുക്കാൻ പോയതാ. എൻ്റെ കൊച്ചു ആരടുത്തോ ഇങ്ങനെ സംസാരിച്ചോണ്ട് ഇവ ഒരു വടിയെടുത്ത് ഒരൊറ്റ അടി അടി മാത്രമേ എൻ്റെ കൊച്ചിന് ഓർമ്മയുള്ളൂ.
കൊല്ലം അഞ്ചലിൽ മാതാവിനെ കയ്യേറ്റം ചെയ്തത് ചോദ്യം ചെയ്യാനെത്തിയ മകന്റെ തലയടിച്ചു പൊട്ടിച്ചു. സംഭവത്തിൽ ഒരാളെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. ഏറം കാരോട് ആതിരഭവനിൽ മുപ്പത്തഞ്ച് വയസ്സുള്ള ഗോപനാണ് പോലീസ് പിടിയിലായത്. മർദ്ദനമേറ്റ കാരോട് മുട്ടൻമുള വീട്ടിൽ അജേഷ് ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം രാവിലെ പത്ത് മണിയോടുകൂടി മർദ്ദനമേറ്റ അജേഷിന്റെ മാതാവിനെ പ്രതി അസഭ്യം വിളിക്കുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. വൈകിട്ട് ജോലി കഴിഞ്ഞെത്തിയ മകൻ അമ്മയെ കയ്യേറ്റം ചെയ്തതറിഞ്ഞ് വിലവ് ചെയ്യാനായി എത്തുകയായിരുന്നു. തുടർന്ന് ഗോപൻ പട്ടിക കഷ്ണം കൊണ്ട് അജേഷിന്റെ തലയടിച്ച് പൊട്ടിക്കുകയും കാലിന് അടിച്ച് മുറിവേൽപ്പിക്കുകയും ചെയ്തു. രക്തത്തിൽ കുളിച്ചു കിടന്ന അജേഷിനെ നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അജേഷിന്റെ മാതാവിന്റെ പരാതിയിൽ മൊഴി രേഖപ്പെടുത്തിയ അഞ്ചൽ പോലീസ് പ്രതിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. പുനലൂർ ഡിവൈഎസ്പി പ്രദീപിന്റെ നേതൃത്വത്തിൽ Anchal S H O Harish, S I Prajeesh Kumar എന്നിവരടങ്ങുന്ന സംഘം പ്രതിയെ കഴിഞ്ഞ ദിവസം രാത്രി ഏറത്തു നിന്നും അറസ്റ്റ് ചെയ്തു. പിടിയിലായ പ്രതി നിരവധി അടിപിടി കേസുകളിൽ പ്രതിയാണ്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു.
അപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ച ഞാൻ ജോലിയും കഴിഞ്ഞ് വീട്ടിലോട്ട് വരുമായിരുന്നു. വീട്ടിൽ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഞാൻ എൻ്റെ മുതലാളിയെ കാണാനായിട്ട് ഏറം ഏറം വരെ പോയി. ഏറത്ത് പോയിട്ട് ഞാൻ വന്നപ്പോൾ ഇച്ചിരി താമസിച്ചു പോയി. ഒരു അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആയി. ഇവിടെ വന്നപ്പോഴത്തേക്കിനും അമ്മുമ്മയും അമ്മയും ഇവിടുന്ന് കരയുക. ചോദിച്ചപ്പം അവർ ഒന്നും പറയുന്നില്ല. എന്നിട്ടും ഞാൻ പിന്നെയും പിന്നെയും എടുത്ത് ചോദിച്ചിട്ടും ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ ഞാൻ എന്തുവന്ന് തിരക്കില്ല. തിരക്കാനായിട്ട് ഞാൻ റോഡിലോട്ടിറങ്ങി ഇവിടുന്ന് അങ്ങോട്ട് കയറിയപ്പം എൻ്റെ അടുത്ത് അവർ നാട്ടുകാരായിട്ടുള്ളവരാണ് പറഞ്ഞത് ഇത് കണക്ക് പ്രശ്നമുണ്ടെന്ന് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചോദിക്കാൻ ചെന്നതാണ്. ചോദിക്കാനായിട്ട് റോഡിൽ കയറിയപ്പോൾ അവൻ റോഡിൽ നിൽപ്പുണ്ടായിരുന്നു. ഞാൻ അന്നേരം അവൻ്റെ അടുത്തൊരു പട്ടി കഷ്ണം കിടപ്പുണ്ടായിരുന്നു. അത് ഞാൻ കണ്ടില്ല. അവൻ്റെ കൈ കിട്ടിയത് പട്ടി കഷ്ണമാണ്. അത് വെച്ച് എൻ്റെ മണ്ടയ്ക്ക് അടിക്കുന്നത്. ആ അടി കൊണ്ടുകൊണ്ട് എനിക്ക് ഓർമ്മയില്ല. ആ അടി കൊണ്ടുകൊണ്ട് ഞാൻ വീടിന് തൊട്ട അപ്പുറത്തെ ഒരു വീട്ടിൻ്റെ മുറ്റത്താണ്, ആ കയ്യാലട മണ്ടേന്ന് മുറ്റത്താണ് വീഴുന്നത്.
കിണറുണ്ടായിരുന്നു അവിടെ.
അവിടെ കിണർ ഇതിൽ തട്ടി ഞാൻ അവിടെ വീണ്. അവിടുന്ന് പിന്നെ നാട്ടുകാർ എല്ലാവരും കൂടെ സഹായത്തോടെ എന്നെ ആശുപത്രിയിലോട്ട് കൊണ്ടുപോകുന്നത്. അന്നേരം ഒരു ഓർമ്മയില്ല പിന്നെ അവിടെ നടന്ന സംഭവം എന്തുവാന്ന്. ഇത് സ്ഥിരമാണ്. ഇത് ഞാൻ വന്നിറങ്ങിയതിൻ്റെ അന്ന് തന്നെ ഇത് എൻ്റെ അടുത്ത് ഉടക്ക് ഉടക്കിന് വന്നായിരുന്നു അവൻ. അന്നേരം ഞാൻ പറഞ്ഞു, ഞാൻ ഇയാളുടെ അടുത്ത് ഞാനൊന്നും സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞ് മാറിപ്പോയതാണ്. ആ ആ ഇതിൽ വന്ന എന്തോ വൈരാഗ്യം എനിക്കറിയാൻ വയ്യ.
ഏ അങ്ങനല്ല എല്ലാവരും കൂടെ കിടന്ന് കൂട്ട വിളി വിളിച്ച് അപ്പുറത്തുള്ള വീട്ടിൻ്റെ തൊട്ട് അപ്പുറത്തെ കിണറ്റ്, ആ കിണറ്റിൻ്റെ ആ കയ്യാലേന്നാണ് ആ കിണറ്റിൽ അവിടെ അങ്ങോട്ട് മറിയുന്നത്. ഇവൻ വടിയും കൊണ്ട് കയറി അങ്ങ് പോവുകയും ചെയ്തു. അപ്പോഴത്തന്നെ എല്ലാവരും കൂടെ ഓടിക്കൂടി. ഞാനും അന്നേരം മേലത്തെ ആ കൊച്ചു വന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കേ- ചേച്ചി എളുപ്പം ഇങ്ങോട്ട് കയറുവാന്ന് പറഞ്ഞു. ഞാൻ ചെന്നപ്പോൾ എൻ്റെ കുഞ്ഞിനെ എല്ലാവരും കൂടെ പിടിച്ചോണ്ട് വന്നതാ ഇവിടെ കൊണ്ടിട്ട് ബ്ലഡിനകത്ത് കുളിച്ച് കിടക്കുന്നതാണ് ഞങ്ങൾ കാണുന്നത്. ഒന്നിയും പെടന്ന് കയറി ചെന്നോണ്ട് ഈ ഈ വടിയും വെച്ചോണ്ട് എൻ്റെ കുഞ്ഞ്.
Keralathanima news, Anchal.